ഇവൻ അമൽ, എൻ്റെ കൂട്ടുകാരൻ. സോ ഇവൻ വിയറ്റ്നാമിലേക്ക് ഒരു ട്രിപ്പുണ്ട്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി സ്റ്റുഡിയോ വന്നതാണ്. ഇവനൊരു പ്രശ്നമുണ്ട്, ഇവന് ഹൈറ്റ് കുറവാണ്. പക്ഷേ ഇവന് ചെസ്റ്റിനും കൈക്കും അത്യാവശ്യം വണ്ണം ഉള്ളതുകൊണ്ട് തന്നെ സ്മോൾ എടുത്താലും മീഡിയം എടുത്താലും പെർഫെക്റ്റ് ഫിറ്റ് ആയിരിക്കും. ലെങ്ത് മാത്രം കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇവർ ഏത് ഷർട്ട് എടുത്താലും അതിൻ്റെ ലെങ്ത് ഓൾട്ടർ ചെയ്യണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവരിട്ടേക്കുന്ന എല്ലാ ഷർട്ടും ഇവന് ചേരാത്ത പോലെ നിൽക്കുന്നത്. പക്ഷേ ലെങ്ത് വൺസ് ഓൾട്ടർ ചെയ്ത് കഴിയുമ്പോൾ ഇവൻ്റെ ലുക്ക് കംപ്ലീറ്റ്ലി ചേഞ്ച് ആവും, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സോ നമ്മളൊരു അഞ്ച് ഷർട്ട് എടുത്തു. ആ അഞ്ച് ഷർട്ടിനൂടെ രണ്ട് പാൻസ് മാച്ച് ആവുന്ന എടുത്തു. ആ എല്ലാ ഷർട്ടിനൂടെ മാച്ച് ആവും. ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ബ്ലൂ കളറിലെ ഡെനിമും ഈ ക്രീം കളറിലെ കാർഗോയുമാണ്. ഇത് നമ്മളൊരു വൈറ്റ് ടീഷർട്ട് ഉപയോഗിച്ച് ലെയർ ചെയ്ത് ഒരു എയർപോർട്ട് ലുക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യും.
അടുത്ത ഈ ബ്ലാക്ക് കളറുള്ള ഷർട്ടാണ്. ഇത് ലൈറ്റ് ബ്ലൂ കളർ ജീൻസിന് കൂടെയും ക്രീം കളർ കാർഗോസിലൂടെ സൂപ്പർ ആയിട്ട് മാച്ച് ആവും. അടുത്തെന്ന് പറയുന്നത് ഈ റെഡ് ഫങ്കി പ്രിന്റഡ് ഷർട്ടാണ്. സോ ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഈ ഷർട്ട് എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ കിഡ്സ് വെയറിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഞാൻ പറയുന്നത് വരെ നിങ്ങൾക്ക് ഇത് മനസ്സിലായി കാണത്തില്ല ഇത് കിഡ്സ് വെയറിൽ നിന്നുള്ളതാണ്. സോ നമ്മുടെ സൈസിലുള്ള ഷർട്ട് എവിടെ നിന്ന് കിട്ടും, അത് അവിടെ നിന്ന് മേടിച്ച് നിങ്ങളുടെ സ്റ്റൈലിനനുസരിച്ച് അതിനെ പെയർ ഇടാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ കിഡ്സ് വെയറിൽ നിന്ന് എടുത്തതാണെന്ന് പറയുന്ന നാണക്കേട് വിചാരിക്കേണ്ട യാതൊരു കാര്യമില്ല. നമുക്ക് ചെയ്ത സാധനം വേണം നമ്മൾ ഇടാനായിട്ട്. അടുത്തതെന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു old money kind of look തരുന്ന ഈ ഒരു ടീഷർട്ടാണ്. ഇത് നമ്മൾ കിഡ്സ് വെയറിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഈ ക്രോഷ്യ മെറ്റീരിയലിന്റെ ഈ ഒരു ഷർട്ടാണ്. സോ അങ്ങനെ നമ്മൾ അഞ്ച് ഷർട്ട് എടുത്തിട്ടുണ്ട്. ഈ അഞ്ച് ഷർട്ടിന്റെ കൂടെയും ഈ ക്രീം കളറിലെ കാർഗോസും ഈ ലൈറ്റ് ബ്ലൂ കളറിലെ ജീൻസ് സൂപ്പർ ആയിട്ട് ചേരും. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് ഒരു അത്യാവശ്യം ഫങ്കി ടൈപ്പുള്ള ഒരു ഷൂസാണ്. വൈറ്റ് കളർ അത്യാവശ്യം കളേഴ്സ് വരുന്ന ഷൂ ആണ്. ഇത് കൂടാതെ നമ്മൾ രണ്ട് ഷോർട്സ് പോലും ചപ്പലും സ്റ്റുഡിയോയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. നമ്മുടെ ടോട്ടൽ ബില്ലെന്ന് പറയുന്നത് 6990 രൂപയാണ്. അത്യാവശ്യം റീസണബിൾ റേറ്റ് തന്നെയാണ്. സോ നിങ്ങൾക്ക് ഇവന് കിട്ടിയ പോലെ എന്നെ പോലെ ഒരു കൂട്ടുകാരൻ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എസ് ടി ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫാഷൻ ആൻഡ് ഗ്രൂമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കമന്റ്സിലോ എവിടെയെങ്കിലും ചോദിക്കാനായിട്ട് ശ്രമിക്കുക. അതിന് ഉത്തരങ്ങൾ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ ഷർട്ട് കിഡ്സ് വെയറിൽ നിന്നോ അല്ലെങ്കിൽ എവിടുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങളതിനെ പ്രോപ്പറായിട്ട് സ്റ്റൈൽ ചെയ്ത് പെയർ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അഡിയോസ്.